നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രമുഖ സിനിമ സീരിയൽ നടന്മാരായിട്ടുള്ള ബിജു സോപാനത്തിനും അതുപോലെ എസ് പി ശ്രീകുമാറിനുമെതിരെ ലൈംഗികാതിക്രമ പരാതിയാണ് ഉയർത്തിയിരിക്കുന്നത്. സീരിയൽ ചിത്രീകരണത്തിനിടയിൽ ലൈംഗികാതിക്രമം നടത്തി എന്നുള്ളതാണ് പരാതി. നടന്മാരായ ബിജു സോപാനത്തിനെതിരെയും എസ് പി ശ്രീകുമാറിനെതിരെയും Info Park police case register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നടിയുടെ പരാതിയിന്മേലാണ് പോലീസ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. അതേ സീരിയലിൽ തന്നെ ചിത്രീകരണം നടത്തുന്നതിനിടയിൽ ലൈംഗികാതിക്രമം നടന്നുവെന്നാണ് പരാതിയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിലൊരാൾ ലൈംഗികാതിക്രമം നടത്തിയെന്നും തന്നോട് മോശമായി പെരുമാറിയെന്നും രണ്ടാമത്തെ ആൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. പോലീസിനോട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ കേസെടുത്തിരിക്കുന്നത്. സമീപകാലത്ത് നടന്ന സംഭവമാണ് ഇതിനാധാരമെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായി കഴിയുന്നത്. ഇതനുസരിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇൻഫോ പാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് നിലവിൽ തൃക്കാക്കര പോലീസിന് കൈമാറിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സമിതി തന്നെ ഈ കേസും അന്വേഷിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ നടി നേരത്തെ തന്നെ മൊഴി കൊടുത്തതായും വിവരം ലഭിക്കുന്നുണ്ട്. അവരുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് Info Park police F I R register ചെയ്തിരിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇത് അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. നടിയുടെ കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നു, ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നടി പറയുന്നതനുസരിച്ച് സീരിയൽ ചിത്രീകരണത്തിനിടയിൽ, ഷൂട്ടിങ്ങിനിടയിൽ ഇരുവരും മോശമായി തന്നോട് പെരുമാറിയെന്നും അതിലൊരാൾ നടത്തിയ ലൈംഗികാതിക്രമത്തിന് താൻ ഇരയായി എന്നുമാണ് നടിയുടെ പരാതി. നടി സീരിയലിൽ നിന്നും ഉടനടി തന്നെ പിന്മാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും മുന്നോട്ട് തുടരാൻ കഴിയില്ല എന്നും നടി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കേസിൽ പോലീസ് അന്വേഷണം നടക്കുന്നു എന്നുള്ളത് ഇപ്പോൾ മാധ്യമങ്ങളെയും അറിയിച്ചിരിക്കുന്നു.